ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ രാവിലെ രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്നിപ്പം വെള്ളിയല്ലേ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉറക്കം. ഞാനപ്പം എന്നും എന്നത്തെ നിങ്ങൾക്ക് രാവിലെ എഴുന്നേക്കും. അപ്പം അങ്ങനെ വെള്ളിയാഴ്ചയിൽ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാനൊക്കെ പറ്റും. അപ്പം ഇങ്ങനെ ഇന്ന് കിടന്നപ്പോൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു ആലോചിച്ചുകൊണ്ടിരുന്ന് എന്തെങ്കിലുമൊക്കെ. അപ്പോഴാണ് ഇന്നലെയൊക്കെ ഇവിടെയൊക്കെ നടന്ന സംഭവങ്ങൾ, അതായത് ഈ ക്യാമ്പിൽ നമുക്ക് നിങ്ങൾക്കും അറിയാം, ഇങ്ങനെ ജോലിയൊക്കെ ഒരുമിച്ച് എല്ലാവരുമൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടായിരിക്കും. നമ്മൾ ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഒരാളുടെ പറഞ്ഞെന്നിരിക്കട്ടെ, അപ്പോൾ അത് നമ്മുടെ അടുത്ത് കേട്ട് നമ്മളിപ്പം ഈ ക്യാമ്പിൽ ഇവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ ക്യാമ്പിൽ ഈ പിള്ളേർ അലപ്പും ബഹളങ്ങളും ചില സമയങ്ങളിൽ ഉറങ്ങാൻ താമസിക്കാതെ അങ്ങ് ഭയങ്കര ശല്യമാണ്, ഫോണൊക്കെ വോളിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ എല്ലായിടവും ഒരേ നേതാവൊക്കെ കാണുമല്ലോ ഈ ക്യാമ്പിലെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നതും മാനേജ്മെൻറ്റിനെ അറിയിക്കുന്നതൊക്കെ. അങ്ങനെയൊക്കെ ഉള്ളവർ എല്ലാ തലത്തിലും കാണുമല്ലോ. അപ്പോൾ ഇവിടെ ആയാലും നാട്ടിലും എനിക്ക് ജോലിയുണ്ട്, അതൊക്കെ നാട്ടിൽ ചെല്ലുമ്പം പറയാം. അപ്പോൾ നമ്മളിങ്ങനെ പറയുമല്ലോ, ആ ഇന്ന കണക്കായിരുന്നു ഇന്നലെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് ഇങ്ങനെ ചിരിച്ച് കേട്ടോണ്ട് നിന്നിട്ട് ഓടിച്ചെന്ന് നമ്മളങ്ങ് പോയി കഴിയുമ്പോൾ അവരുടെ ആ ഇന്നാരിങ്ങനെ പറഞ്ഞു കേട്ടാ ഇനി അപ്പോൾ ഇത് കൂടെ കയ്യിൽ നിന്നിട്ടൊക്കെ പറയും. അങ്ങനെ ഒക്കെ ഉള്ള ഒരനുഭവങ്ങൾ ഇന്ന് ഒരാളടുത്ത് കേട്ട് നിന്നിട്ട് ആളങ്ങ് മാറുമ്പോഴത്തേന് ഓടിച്ചെന്ന് മറ്റുള്ളവരുടെ പറഞ്ഞു കൊടുക്കുക. അപ്പം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളിപ്പം നമ്മളായിട്ട് ജീവിച്ചത്. ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനെ എല്ലാവരെയും കുറിച്ചും ഒക്കെ പറഞ്ഞാലേ അവർക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടൂ, സന്തോഷം കിട്ടത്തുള്ളൂ. അപ്പം അത് ഓരോരുത്തരെയും ക്യാരക്ടർ. അപ്പം നമ്മൾ ചിന്തിക്കാനുള്ള, നമ്മൾ കേൾക്കാതെ തന്നെ ആരെല്ലാം നമ്മുടെ അടുത്ത് എന്തെല്ലാം പറയുന്നുണ്ട്. അല്ല, നമ്മൾ കേൾക്കാതെ തന്നെ ആരെല്ലാം നമ്മളെക്കുറിച്ച് എന്തെല്ലാം പറയുന്നുണ്ട് അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ അതൊക്കെ അത് നമ്മൾ കേൾക്കുന്നില്ലല്ലോ, അതുപോലെ അങ്ങ് വെച്ചാൽ മതി. നമ്മളിപ്പം എല്ലാവരെയും തിരുത്താനോ അല്ലെങ്കിൽ എല്ലാവരെയും സ്വഭാവം നന്നാക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ നമ്മളായിട്ടങ്ങ് ജീവിച്ചാൽ മതി. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെടാനൊന്നും പോവാതെ നമ്മൾ നമ്മളേതായ രീതി നമുക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യണം. നമ്മളിപ്പം വേറൊരാളുടെ മനസ്സിൽ പിന്നെ ദേഷ്യമോ അല്ലെങ്കിൽ ഒരു കുശുമ്പോ അല്ലെങ്കിൽ മറ്റോ ഒരു വിദ്വേഷഭാവമൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് തന്നെയാണ് നമ്മളെ മനസ്സിന് തന്നെയാണ് അതിൻ്റെ ഭാരം. നമ്മളെ മനസ്സിൽ ഒരു കളങ്കവും ഇല്ലാതിരുന്നാൽ നമുക്ക് നമ്മളെ മനസ്സ് നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. അപ്പം മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയും എന്നൊന്നും ചിന്തിക്കുക. മുമ്പൊക്കെ ഞാനും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കും, അവരെന്ത് നമ്മുടെ അടുത്ത് മിണ്ടാത്തത്. അപ്പം ചിലർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൊണ്ടായിരിക്കുമല്ലോ ചില ആൾക്കാർ നമ്മുടെ അടുത്ത് ചില സമയങ്ങളിൽ മിണ്ടാതെയും കയറുമൊക്കെ കാണിക്കുമല്ലോ. അപ്പം അന്നൊക്കെ എനിക്കും ടെൻഷൻ, അവരെന്തായിരിക്കും നമ്മുടെ അടുത്ത് മിണ്ടാത്തത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും എന്നൊക്കെ ഉള്ള ചിന്തയായിരുന്നു. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോടും പറയാറില്ല. ഒരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ നേരിട്ട് ഫേസ് ടു ഫേസ്, മുഖത്തോട് മുഖം നോക്കി ഞാൻ പറയും എന്ത് പറയാനുണ്ടെങ്കിലും. പിന്നെ അത് വേറൊരാളോട് പറയുക അല്ലെങ്കിൽ മനസ്സിൽ വെച്ചിരുന്ന് ആ ആൾ കേൾക്കാതെ വേറൊരാളെ കുറ്റം പറയുക അങ്ങനെയൊന്നുള്ളൊരു സ്വഭാവം എനിക്കില്ല. അത് ആരുടെ അടുത്തായാലും ഞാൻ നേരിട്ട് എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. ഇന്നാരുടെ അടുത്ത് ഇപ്പോൾ ഒരാളെ കാര്യം, ഒരാളെ തെറ്റുണ്ടെങ്കിൽ ആ ഇന്ന കണക്കാണ്, അത് നീ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് നീ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് അങ്ങനെ ചോദിച്ചാൽ, അല്ലെങ്കിൽ നീ എന്നെക്കുറിച്ച് പറഞ്ഞാൽ നിനക്ക് എന്നോടൊക്കെ ചോദിക്കാമായിരുന്നല്ലേ എന്നൊക്കെ ഞാൻ നേരിട്ട് ചോദിക്കാം. ചിലപ്പോൾ അതവർക്ക് അപ്പോഴും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ നമ്മളെ മനസ്സിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് അവരുടെ അങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഇപ്പോഴും ഞാൻ പഠിച്ച ഒരു കാര്യമാണ്, ഇവിടെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് നമ്മളെ കാര്യം നോക്കിപ്പോകും. ഇവിടെ പല ആൾക്കാരാണ്. അപ്പം നമ്മൾ അവരെ വഴിയിലൂടെ പോവാതെ നമുക്ക് നമ്മളേതായ ഒരു ചിന്താഗതിയും ഒരു വഴിയൊക്കെ നമ്മൾ നമ്മളായിട്ട് തിരഞ്ഞെടുക്കണം. അപ്പം നമുക്ക് നമ്മളേതായ സന്തോഷങ്ങളും ഹാപ്പിനെസ്സും ഒക്കെ കിട്ടും. നമ്മളാര് പറയുന്നേയും എല്ലാവരെയും എല്ലാവരുടെ കാര്യങ്ങളും കേൾക്കണം, എല്ലാവരുമായിട്ട് സഹകരിക്കണം, എല്ലാം നമുക്ക് വേണമെന്നത് മാത്രം നമ്മൾ സ്വീകരിക്കുക, വേണ്ടാത്തത് നമ്മൾ സ്വീകരിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ മനസ്സിന് നമുക്കൊരു സന്തോഷം കിട്ടും. പിന്നെ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അങ്ങനെയുള്ള ഒരു ആൾക്കാരുമായിട്ട് നമ്മളെ ഈ ഒരു പ്രപഞ്ച ശക്തി ഉണ്ടല്ലോ, നമ്മളെ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടേ അടുപ്പിക്കത്തുള്ളൂ, അല്ലാതുള്ളതായിട്ട് നമ്മളെ അടുപ്പിക്കത്തില്ല. അപ്പം നമ്മളെ ചിന്താഗതി നല്ലതാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ലത് മാത്രമേ വരത്തുള്ളൂ. അപ്പം അതാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട, അവരെന്ത് പറയും ഇവരെന്ത് പറയുമെന്നും അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പം എല്ലാവരും അങ്ങനെ നല്ല ചിന്തയോടുകൂടിയും നല്ല പോസിറ്റീവായിട്ടെല്ലാവരും ചിന്തിക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ഹെൽത്തൊക്കെ നോക്കണം, ഹാപ്പിയായിട്ടിരിക്കണം. എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.